കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
കേരള പ്രവാസി സംഘം തവനൂർ ഏരിയ സമ്മേളനം മംഗലം ചേന്നരയിൽ മൗലാന കോളേജിൽ വെച്ച് നടന്നു. പ്രവാസികൾക്കിടയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പ്രവാസി ക്ഷേമനിധിയിൽ കേന്ദ്രവിഹിതം ഉൾപ്പെടുത്തുക, ഇന്ത്യ രാജ്യത്തിനു മുകളിൽ അമേരിക്ക അടിച്ചേൽപ്പിച്ച തീരുവ പിൻവലിക്കാനുള്ള നടപടികൾ കേന്ദ്രം കൈക്കൊള്ളുക എന്നീ പ്രമേയങ്ങൾ പാസാക്കിക്കൊണ്ട് സമ്മേളനം അവസാനിച്ചു. പ്രസിഡന്റ് കരീം അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കേരള പ്രവാസി സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെടിഒ ഷിഹാബ് സംഘടനാ റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി ജാഫർ മൂന്നങ്ങാടി പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് സി പി റസാക്ക്, സംസ്ഥാന കമ്മിറ്റി അംഗം ഉസ്മാൻ പൂളക്കോട്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ കെ ടി രാധാകൃഷ്ണൻ, ശ്രീനി വാരിയത്ത്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് സുരേഷ് ബാബു എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ സുരേന്ദ്രൻ സ്വാഗതം പറയുകയും സി പി അബ്ദുൽ ഖാദർ പതാക ഉയർത്തുകയും ചെയ്തു.
ഇൻക്വിലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻക്വിലാബ് സിന്ദാബാദ്!
പ്രവാസി സംഘം സിന്ദാബാദ്!
പ്രവാസി സംഘം സിന്ദാബാദ്!
പ്രവാസി സംഘം സിന്ദാബാദ്!
പ്രവാസി സംഘം സിന്ദാബാദ്!
ഏരിയ സമ്മേളനം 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 സിന്ദാബാദ്!
ഇൻക്വിലാബ് സിന്ദാബാദ്!
പ്രവാസി സംഘം സിന്ദാബാദ്!
പ്രവാസി സംഘം സിന്ദാബാദ്!
പ്രവാസി സംഘം സിന്ദാബാദ്!
പ്രവാസി സംഘം സിന്ദാബാദ്!
സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളായി സെക്രട്ടറി ജാഫർ മൂന്നങ്ങാടി, പ്രസിഡന്റ് ഒ കരീം തിരുനാവായ, ജോയിന്റ് സെക്രട്ടറിമാർ സലീം പാഷ, ഷൺമുഖൻ പുറത്തൂർ, വൈസ് പ്രസിഡന്റുമാർ മുഹമ്മദ് അലി ചീനിയത്ത്, സഫിയ ആലത്തിയൂർ, ട്രഷറർ സലാം വി പി എന്നിവരെയും തെരഞ്ഞെടുത്തു. TVN news, Tirur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.